അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്ത്. ബിസ്മില്ലാ, അൽഹംദുലില്ലാ, അസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാ വഅലാ ആലിഹി വസഹ്ബിഹി വസല്ലമ തസ്ലീമൻ കസീറ, അമ്മാ ബഅദ്. സ്നേഹസമ്പന്നരായ QVP പരിശുദ്ധ ഖുർആനിൻ്റെ പഠിതാക്കളെ, സഹോദരന്മാരെ, സഹോദരിമാരെ, സൂറത്തുൽ ഖസസിൻ്റെ രണ്ടാമത്തെ ക്ലാസ്സിലേക്കാണ് നമ്മൾ പ്രവേശിക്കുന്നത് ഇൻഷാ അള്ളാഹ്. ഇന്ന് ഏഴാമത്തെ ആയത്ത് മുതലാണ് നമ്മൾ വിശദീകരിക്കാൻ ഉദ്ദേശിക്കുന്നത്. കഴിഞ്ഞ ക്ലാസ്സിൽ സൂറത്തുൽ ഖസസിൻ്റെ ആദ്യ ആയത്തുകൾ, അതോടൊപ്പം തോസീമീം എന്ന അൽ ഹുറൂഫുൽ മുഖത്ത എന്ന പേരിൽ അറിയപ്പെടുന്ന ആ ആയത്തുകളുടെ പ്രത്യേകതയും അതുമായി ബന്ധപ്പെട്ട കാര്യങ്ങളും നമ്മൾ പറഞ്ഞു. അതോടൊപ്പം മഹാനായ മൂസാ നബി അലൈഹി ഇസ്ലാമയുടെ ചരിത്രത്തിലേക്കുള്ള ഒരാമുഖവും നമ്മൾ ചെറിയ രൂപത്തിൽ വിശദീകരിച്ചു കഴിഞ്ഞു. അള്ളാഹു ശേഷമുള്ള ആയത്തുകൾ, ഏഴാമത്തെ ആയത്തിലൂടെ അള്ളാഹു റബ്ബ് സുബ്ഹാനഹു വ തആല വിശ്വാസികൾക്ക് മഹാനായ മൂസാ നബി അലൈഹി ഇസ്ലാമയുമായി ബന്ധപ്പെട്ട ചരിത്രങ്ങൾ പറഞ്ഞു തരുന്ന ആയത്തുകളാണ് ഇൻഷാ അള്ളാഹ് നമുക്കിനി പാരായണം ചെയ്യാനും നമുക്ക് വിശദീകരിക്കാനുമുള്ളത്. ഏഴാമത്തെ ആയത്തിലേക്കാണ് നമ്മൾ പ്രവേശിക്കുന്നത്. വൗഹൈന ഇലാ ഉമ്മി മൂസ അന്നർളിഈഹി. അള്ളാഹു റബ്ബ് സുബ്ഹാനഹു വ തആല റഹ്മാനായ റബ്ബ് മഹാനായ മൂസാ നബി അലൈഹി ഇസ്ലാമയുടെ ഉമ്മക്ക് മൂസാ നബിയെ മുലയൂട്ടാനുള്ള ബോധനം നൽകിയെന്നാണ്. ഫിറൗൻ അവൻ്റെ നാട്ടിലെ ഇസ്രായേലിൽപ്പെട്ട കുഞ്ഞുമക്കളെ, ആൺമക്കളെ ഭയം കാരണം, അവൻ്റെ ഭരണം നഷ്ടപ്പെടുമോ എന്നുള്ള ഭയം കാരണം, ആശങ്ക കാരണം വധിച്ചു കളഞ്ഞിരുന്നു എന്ന് നമ്മൾ സൂചിപ്പിക്കുകയുണ്ടായി. ആ ഒരു കാലഘട്ടത്തിലാണ് മഹാനായ മൂസാ നബി അലൈഹിസ്സലാം ജനിക്കുന്നത്. ആ ജനിച്ച സമയത്ത് മഹാനായ മൂസാ നബിയുടെ ഉമ്മാക്ക് സ്വാഭാവികമായും ഒരു മാതാവിനുണ്ടാകുന്ന ഒരു സ്വാഭാവികമായ പേടി അവരുടെ മനസ്സിൽ തോന്നി. ഈ കുഞ്ഞിനെങ്ങാനും ഫിർഔൻ വധിച്ചു കളയുമോ എന്നുള്ള പേടി മഹാനായ മൂസാ നബിയുടെ ഉമ്മാക്ക് തോന്നിയപ്പോൾ റഹ്മാനായ റബ്ബ് ആ ഉമ്മയുടെ മനസ്സിൽ തോന്നിപ്പിച്ചു കൊടുക്കുന്ന ചില കാര്യങ്ങളാണ്, ചില സംഭവങ്ങളാണ് ഈ ഒരു ആയത്തിലൂടെ അള്ളാഹു റബ്ബ് സുബ്ഹാനഹു വ തആല വിശദീകരിക്കുന്നത്. ഒന്നാമതായി, പേടിയില്ല, ഭയമില്ല എങ്കിൽ മഹാനായ മൂസാ നബി അലൈഹി സ്വലാമയുടെ മൂസാ നബിയെ സ്വയം മുലയൂട്ടുവാൻ അവിടുന്ന് പറയുകയും ഫൈദാ ഖിഫ്തി അലൈഹി ഫഅൽഖീഹി ഫിൽ യമ്മി വലാ തഖാഫി വലാ തഹ്സനി. ഇനി അഥവാ മൂസാ നബി അലൈഹി സ്വലാമയെ ഫിർഔനും കൂട്ടാളികളും വധിച്ചു കളയുമെന്ന് പേടിയുണ്ടെങ്കിൽ നിങ്ങൾ അവരെ ഫഅൽഖീഹി ഫിൽ യമ്മി, നദിയിൽ, ഈജിപ്തിലെ നൈൽ നദിയിൽ നിങ്ങൾ മൂസാ നബി അലൈഹി സ്വലാമയെ ഇട്ടുകൊള്ളുക, ഒരു പെട്ടിയിലാക്കി. പരിശുദ്ധ ഖുർആൻ മറ്റൊരു സ്ഥലത്ത് ഫിത്തോബൂത്തി എന്നെല്ലാം പറയുന്നതായി നമുക്ക് കാണാൻ സാധിക്കും. ഒരു പെട്ടിയിലാക്കിക്കൊണ്ട് വളരെ കൃത്യമായി ഭദ്രമായിക്കൊണ്ട് മൂസാ നബിയെ നദിയിലൊഴിക്കാൻ വേണ്ടി മൂസാ നബിയുടെ മാതാവിൻ്റെ മനസ്സിലേക്ക് അള്ളാഹു റബ്ബ് സുബ്ഹാനഹു വ തആല ഇട്ടുകൊടുക്കുകയാണ്. ശേഷം പറയുന്നത് വലാ തഖാഫി വലാ തഹ്സനി, പേടിക്കേണ്ട ആവശ്യമില്ല, വ്യസനിക്കേണ്ട, ദുഃഖിക്കേണ്ട ആവശ്യമില്ല. കാരണം അത് അള്ളാഹുവിൻ്റെ തീരുമാനമാണ്.
അള്ളാഹുവിൻ്റെ അടുക്കൽ സംരക്ഷണം ഉണ്ടായിരിക്കുമെന്നുള്ള കാര്യം തീർച്ചയാണ്. അതുകൊണ്ട് തന്നെ പേടിക്കേണ്ടതില്ല, വ്യസനിക്കേണ്ടതില്ല. തീർച്ചയായും മൂസാ നബി അലൈഹി സ്വലാമയെ ആ നദിയിലേക്ക് ഒഴുക്കിക്കളയുവാൻ, ഒരു പെട്ടിയിലാക്കി ഇട്ടുകൊള്ളുവാൻ അള്ളാഹു റബ്ബ് സുബ്ഹാനഹു വ തആല മാതാവിന് ബോധനം നൽകുകയാണ്. ഇന്നാ റാദ്ദൂഹു ഇലൈകി വജാഇലൂഹു മിനൽ മുർസലീൻ. തീർച്ചയായും നാം അവനെ, മൂസാ നബി അലൈഹിസ്സലാമയെ നിന്റെ അടുത്തേക്ക് തിരിച്ചു കൊണ്ടുവരുന്നതും അവനെ ദൂതന്മാരിൽ പ്രവാചകന്മാരിൽ ഒരാളാക്കുകയും ചെയ്യുന്നതാണ് എന്ന് സന്തോഷ വാർത്ത കൂടി റഹ്മാനായ റബ്ബ് മഹാനായ മൂസാ നബി അലൈഹിസ്സലാമക്ക് ഇട്ടുകൊടുക്കുകയാണ്. രണ്ട് സന്തോഷ വാർത്തയാണ്. ഒന്ന്, മൂസാ നബിയെ ഇപ്പോൾ നൈൽ നദിയിൽ ഒഴുക്കിക്കളഞ്ഞാലും തിരിച്ച് മൂസാ നബി താങ്കളുടെ അടുത്തേക്ക്, നിങ്ങളുടെ അടുത്തേക്ക് തന്നെ കൊണ്ടുവരപ്പെടുമെന്നും, അതോടൊപ്പം തന്നെ മൂസാ നബി അലൈഹിസ്സലാമയെ അള്ളാഹു ഉന്നതന്മാരായ പ്രവാചകന്മാരാക്കി അവരുടെ കൂട്ടത്തിൽ ഉൾപ്പെട്ടവനാക്കി മാറ്റുമെന്നുള്ള സന്തോഷ വാർത്ത കൂടി അള്ളാഹു ഈ രായത്തിലൂടെ ഓർമ്മപ്പെടുത്തുകയാണ്, പഠിപ്പിക്കുകയാണ്. സൂറത്തു ഖസസിൻ്റെ 7-ാമത്തെ ആയത്തിലൂടെ അള്ളാഹു റബ്ബ് സുബ്ഹാനഹു വ തആല നൽകുന്ന ഏത് പരീക്ഷണമായാലും ഏത് പ്രതിസന്ധിയായാലും അതിൽ തൃപ്തിപ്പെടുന്നവർക്ക്, അതിൽ ക്ഷമയവലംബിച്ചുകൊണ്ട് അള്ളാഹുവിൻ്റെ വിധിവിലക്കുകൾക്ക് കീഴ്പ്പെടുന്നവർക്ക് ഖൈറുണ്ടാകും. അതിലൊരു അള്ളാഹുവിൻ്റെ പക്കൽ നിന്നുള്ളൊരു പ്രത്യേകമായ സഹായവും ഉയർച്ചയും ഉണ്ടാകുമെന്ന കാര്യം കൂടി ഈ ഒരായത്ത് നമ്മെ പഠിപ്പിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ മഹാനായ മൂസാ നബി അലൈഹിസ്സലാം പ്രസ്തുത അങ്ങേയറ്റം പ്രയാസകരമായ പ്രതിസന്ധി നിറഞ്ഞ ഒരു സാഹചര്യത്തിൽ കൃത്യമായിക്കൊണ്ട് അള്ളാഹു മനസ്സിൽ തോന്നിപ്പിച്ചത് പ്രകാരം ആ നടപടിക്രമം പൂർത്തീകരിക്കുകയാണ്. അങ്ങനെ ശേഷമുള്ള 8-ാമത്തെ ആയത്തിലൂടെ അള്ളാഹു വീണ്ടും പറയുകയാണ്, ഫൽ തഖതഹു ആലു ഫിർഔൻ ലിയകൂന ലഹും അദുവൻ വഹസന. ഫിർഔനിൻ്റെ ആളുകളാണ് മൂസാ നബിയെ നദിയിൽ നിന്നെടുത്തത്. ഫിറഔനിൻ്റെ ആളുകൾ തന്നെ മൂസാ നബി അലൈഹി ഇസ്ലാമയെ നദിയിൽ നിന്ന് രക്ഷപ്പെടുത്തി അവർ തന്നെ നദിയിൽ നിന്ന് പുറത്തെടുക്കുകയും ശേഷം പരിശുദ്ധ ഖുർആൻ അവിടെ പറയുന്ന ലിയകൂന ലഹും അദുവൻ വഹസന. അതെടുക്കുന്ന സമയത്ത്, മൂസാ നബിയെ നദിയിൽ നിന്ന് എടുക്കുന്ന സമയത്ത് ഒരിക്കലും കൂട്ടാളികൾക്കറിയില്ല ഈ വ്യക്തി മൂസാ നബി അലൈഹി ഇസ്ലാം ഞങ്ങൾക്ക് ഒരു ദുഃഖഹേതുവായി, ഞങ്ങൾക്ക് അങ്ങേയറ്റം പ്രയാസകരമാവുന്ന അവസ്ഥയുണ്ടാകാൻ കാരണക്കാരനാവും, അതല്ലെങ്കിൽ ഞങ്ങളുടെ ശത്രുവാകും, ഞങ്ങളുടെ നാശത്തിന് നിമിത്തമാകുമെന്നൊന്നും മൂസാ നബി അലൈഹി സ്വലാമയെ രക്ഷിച്ച ഫിറൗന്റെ കൂട്ടാളികൾക്ക് അറിയുമായിരുന്നില്ല. അങ്ങനെ അറിയാതെയാണ് അവർ മൂസാ നബി അതിൽ നിന്നെടുക്കുന്നത്. ഇന്ന ഫിർഔന വഹാമാന വജുനൂദഹുമാ കാനൂ ഖാതീൻ. ആ വിഷയത്തിൽ അവർ ഫിറൗനും ഹാമാനും അവൻ്റെ കൂട്ടാളികൾക്കുമെല്ലാം അബദ്ധം സംഭവിച്ചിരിക്കുന്നു എന്ന് പരിശുദ്ധ ഖുർആൻ പറയുകയാണ്. കാരണം അവർ വലിയ കാര്യത്തിൽ ആ കുട്ടിയെ പുറത്തെടുക്കുകയും ശേഷം കൊട്ടാരത്തിൽ കൊണ്ടുപോവുകയും അവിടെ വളർത്തുകയുമെല്ലാം ചെയ്യുമ്പോൾ ഇത് ഞങ്ങൾക്ക് അങ്ങേയറ്റം ദുഃഖിക്കാൻ കാരണക്കാരനാകുന്ന, ഞങ്ങളുടെ നാശത്തിന് കാരണമാകുന്നയാളാകുമെന്നോ അങ്ങനെ ഒരു വലിയ അബദ്ധമാണ് ഞങ്ങൾ ചെയ്യുന്നതെന്നോ ഫിറൗനും ഹാമാനും അവരുടെ കൂട്ടാളികൾക്കും അറിയുമായിരുന്നില്ല എന്നാണ് അള്ളാഹു റബ്ബ് സുബ്ഹാനഹു വ തആല പറയുന്നത്. പരിശുദ്ധ ഖുർആന്റെ മറ്റൊരായത്താണ് വമക്കറൂ വമക്കറല്ലാഹു വല്ലാഹു ഖൈറുൽ മാക്കിരീൻ. അവർ തന്ത്രം പ്രയോഗിച്ചു, അള്ളാഹുവും തന്ത്രം പ്രയോഗിച്ചു. വല്ലാഹു ഖൈറുൽ മാക്കിരീൻ, അള്ളാഹുവാണ് ഏറ്റവും നന്നായി തന്ത്രം മെനയുന്നവനെന്ന് പരിശുദ്ധ ഖുർആൻ പറയുന്നതായി നമുക്ക് കാണാൻ സാധിക്കും. ഫിർഔൻ അവൻ്റെ ഔന്നിത്യം നഷ്ടപ്പെടാതിരിക്കാൻ, അവൻ്റെ അധികാരം നഷ്ടപ്പെടാതിരിക്കാൻ, അവൻ്റെ ഭാവി ഭദ്രമാക്കുവാനാണ് ഇസ്രായേലിൽ ജനിച്ച് വീഴുന്ന ഇസ്രായേലരായ അവരുടെ ആൺമക്കളെ വധിച്ചു കളയുവാൻ ഉത്തരവിട്ടത്. എന്നാൽ അതേ ഫിർഔനിൻ്റെ തന്ത്രങ്ങൾ കൊണ്ട് തന്നെ അതിന് വിപരീതമായിക്കൊണ്ട് ആ തന്ത്രങ്ങൾ നിലനിൽക്കെ തന്നെ അവനേക്കാൾ വലിയ തന്ത്രം അല്ലാഹു റബ്ബു സുബ്ഹാനഹു വ തആല മെനയുകയും ആ ഫിർഔനിൻ്റെ കൂട്ടാളികളെ കൊണ്ട് തന്നെ മൂസാ നബി അലൈഹി ഇസ്ലാമെ നദിയിൽ നിന്ന് പുറത്തെടുത്ത് കൊട്ടാരത്തിൽ കൊണ്ടാക്കി അവിടെ വളർത്തുന്ന ഒരു സാഹചര്യമാണ് അല്ലാഹു റബ്ബു സുബ്ഹാനഹു വ തആല ഇവിടെ നടത്തിയത്. അതാണ് വമക്കറു വമക്കറല്ലാഹു വല്ലാഹു ഖൈറുൽ മാക്കിരീൻ. അള്ളാഹുവാണ് ഏറ്റവും നല്ല തന്ത്രം മെനയുന്നവൻ. അള്ളാഹു ഏത് പ്രതിസന്ധിയിലും ഏത് പ്രയാസത്തിലും അള്ളാഹുവിൽ ഭരമേൽപ്പിക്കുന്നവർക്ക് അള്ളാഹു അന്തിമ വിജയം നൽകുമെന്നുകൂടി ഈ ആയത്തിൽ നമ്മൾ ഓരോരുത്തരും മനസ്സിലാക്കുക. ശേഷമുള്ള ഒമ്പതാമത്തെ ആയത്തിലൂടെ അള്ളാഹു വീണ്ടും പറയുകയാണ്, വഖാലത്തി ഇംറഅതു ഫിർഔന ഖുർറതു ഐനിൻ ലീ വലക്. അങ്ങനെ മൂസാ നബി അലൈഹി സ്വലാമയെ അവിടുത്തെ ഫിർഔനിൻ്റെ ആളുകൾ കൊട്ടാരത്തിലെത്തിച്ചപ്പോൾ ഫിർഔനിൻ്റെ ഭാര്യ മഹാനായ മൂസാ നബി അലൈഹി സ്വലാമയെ കുറിച്ച് ഫിർഔനിനോട് പറയുകയാണ്, വഖാലത്ത് ഇംറഅതു ഫിർഔൻ, ഫിർഔനിൻ്റെ ഭാര്യ പറയുകയാണ്, ഖുർറതു ഐനിൻ ലീ വലക്, ഇത് എനിക്കും താങ്കൾക്കും കൺകുളിർമ തരുന്ന ഒരു മകനാണ്, അതല്ലെങ്കിൽ ഒരു കുട്ടിയാണ്. ലാ തഖ്തുലൂഹു, അതുകൊണ്ട് നിങ്ങൾ അവനെ വധിച്ചു കളയരുത്. ഫിർഔനിൻ്റെ തന്ത്രത്തിന്, ഫിർഔനിൻ്റെ തീരുമാനത്തിനെതിരായിക്കൊണ്ട് മൂസാ നബിയുടെ വിഷയത്തിൽ ഭാര്യ തന്നെ സംസാരിക്കുകയാണ്, ലാ തഖ്തുലൂഹു, നിങ്ങൾ ഫിർഔനിനെ വധിച്ചു കളയരുത്. അസാ അൻ യൻഫഅനാ ഔ നത്തഖിദഹു വലദാ, ഒരുപക്ഷെ അവൻ നമുക്ക് ഭാവിയിൽ ഉപകാരപ്പെട്ടേക്കാം, അതല്ലെങ്കിൽ അവനെ നമുക്ക് പോറ്റുമകനായിക്കൊണ്ട്, ഒരു മകനായിക്കൊണ്ട് നമുക്കവനെ വളർത്തുകയും ചെയ്യാം, സ്വീകരിക്കുകയും ചെയ്യാം. വഹും ലാ യശ്ഉറൂൻ, എന്നാൽ അവർ കാര്യങ്ങൾ യഥാർത്ഥ രൂപത്തിൽ ഗ്രഹിച്ചിരുന്നില്ല എന്ന് അല്ലാഹു പറയുകയാണ്. തന്ത്രങ്ങൾ മെനഞ്ഞ മൂസാ നബി അലൈഹിസ്സലാം അടക്കമുള്ള ഇസ്രായേൽ ബാലന്മാരെ വധിക്കുവാൻ തന്ത്രം മെനഞ്ഞ ഫിർഔനിന് അവൻ്റെ ഭാര്യയെ കൊണ്ട് തന്നെ മൂസാ നബി അലൈഹി ഇസ്ലാമയെ വളർത്തുവാനുള്ള ഒരു പ്രേരണ നൽകുകയും അവരുടെ കൊട്ടാരത്തിൽ തന്നെ മൂസാ നബി അലൈഹി ഇസ്ലാം വളരുകയും ചെയ്യുന്ന സാഹചര്യമാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. ശേഷം പത്താമത്തെ ആയത്തിലൂടെ അള്ളാഹു പറയുകയാണ്, വസ്ബഹ ഫുആദ് ഉമ്മി മൂസ ഫാരിഗ. മഹാനായ മൂസാ നബി അലൈഹി ഇസ്ലാമയുടെ മാതാവിൻ്റെ മനസ്സ് അതെപ്പോഴും മറ്റ് കാര്യങ്ങളിൽ നിന്നെല്ലാം ഒഴിവായിക്കൊണ്ട് ഞാൻ തൻ്റെ മകൻ്റെ ചിന്ത മാത്രമായി മാറിയെന്നാണ്. കാരണം ഒരു മാതാവിനെ സംബന്ധിച്ചിടത്തോളം അവരുടെ മക്കളുടെ വിഷയത്തിലുള്ള താല്പര്യവും ആശങ്കയുമെല്ലാം എത്രത്തോളമാണ് എന്ന് പ്രത്യേകം പറയേണ്ടതില്ല. ഇത് ജനിച്ച ഉടനെ തൻ്റെ കുഞ്ഞു മകനെ ഒരു പെട്ടിയിലാക്കിക്കൊണ്ട് പുഴയിൽ ഒഴുക്കിക്കളയുന്ന സാഹചര്യത്തിൽ എത്രത്തോളം മനസ്സ് വേദനിച്ചുകൊണ്ടാണ് ആ ഉമ്മയുടെ ജീവിതം ദിവസങ്ങൾ മുന്നോട്ട് പോയിക്കൊണ്ടിരുന്നത് എന്ന് ചിന്തിച്ചാൽ നമുക്ക് ഓരോരുത്തർക്കും മനസ്സിലാവുന്ന കാര്യമാണ്. അതാണ് വാസ്ബഹ ഫുആദു ഉമ്മി മൂസ ഫാരിഗ.
അങ്ങേയറ്റം ദുഃഖത്തോടെ ഒന്നും ചിന്തിക്കാതെ കേവലം ഈ ഒരു കുഞ്ഞിൻ്റെ ചിന്തയുമായി കൊണ്ട് മാത്രം മഹതിയായ മഹാനായ മൂസാ നബി അലൈഹി സ്വലാമയുടെ ഉമ്മയുടെ മനസ്സ് മാറി. ഇൻ കാദത് ലതുബ്ദി ബിഹി ലൗലാ അൻ റബത്നാ അലാ ഖൽബിഹാ ലിതകൂന മിനൽ മുഅ്മിനീൻ. അള്ളാഹു ശേഷം പറയുകയാണ്, അവളുടെ മനസ്സ് നാം ഉറപ്പിച്ച് നിർത്തിയില്ലായിരുന്നുവെങ്കിൽ അവൻ്റെ കാര്യം അവൾ വെളിപ്പെടുത്തിയേക്കുമായിരുന്നു എന്നാണ്. അള്ളാഹു മൂസാ നബിയുടെ ഉമ്മയുടെ മനസ്സിന് സ്ഥിരത നൽകുകയും അങ്ങനെ ആ ഒരു രഹസ്യം മറച്ചു വെപ്പിക്കുകയും ചെയ്തു. ശേഷം ലിതകൂന മിനൽ മുഅ്മിനീൻ, അവൾ സത്യവിശ്വാസികളുടെ കൂട്ടത്തിൽ ഉൾപ്പെടാൻ വേണ്ടി അത്രേ അള്ളാഹു അങ്ങനെ ചെയ്തത് എന്ന് പരിശുദ്ധ ഖുർആൻ വീണ്ടും പറയുന്നതായി നമുക്ക് കാണാൻ സാധിക്കും. അള്ളാഹു റബ്ബ് സുബ്ഹാനഹു വ തആല ഒരു വലിയ പരീക്ഷണം ആ മഹദിക്ക് നൽകിയപ്പോൾ, സ്വന്തം മകനെ പുഴയിൽ ഒഴുക്കേണ്ടി വരുന്ന സാഹചര്യമുണ്ടായപ്പോഴും അതിൽ ക്ഷമയവലംബിച്ചുകൊണ്ട് അള്ളാഹുവിൻ്റെ കൽപ്പനകൾക്ക് കീഴ്പ്പെട്ടുകൊണ്ട് ജീവിച്ചപ്പോൾ അള്ളാഹു അവർക്ക് സന്തോഷമറിയിക്കുന്ന കാഴ്ചയാണ് നമ്മൾ ഓരോരുത്തരും കാണുന്നത്. എത്രത്തോളം ആ സമയത്ത് ആ മനസ്സ് വേദനിച്ചിട്ടുണ്ടാകുമെന്നുള്ളത് നേരത്തെ പറഞ്ഞ പോലെ നമുക്ക് ചിന്തിച്ചാൽ മനസ്സിലാകുന്നതാണ്. അതുകൊണ്ടാണ് സ്വന്തം സന്താനം നഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ, മരണപ്പെട്ടു പോയി കഴിഞ്ഞാൽ അൽഹംദുലില്ലാ എന്ന് പറഞ്ഞവർക്ക് സ്വർഗത്തിൽ ബൈത്തുൽ ഹംദുണ്ട്, സ്വർഗത്തിൽ ഒരു വീടുണ്ട് എന്ന് അള്ളാഹുവിൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചതായി നമുക്ക് കാണാൻ സാധിക്കും. അതെല്ലാം അതിൻ്റെ ഒരു ആഴത്തെ, അവരുടെ മനസ്സിനെ എത്രത്തോളം അത് മുറിവേൽപ്പിക്കുമെന്നുള്ളതെല്ലാം നമ്മെ അറിയിക്കുന്നതായ തെളിവുകളാണ്. സൂറത്തുൽ ഖസസിൻ്റെ 11-ാമത്തെ ആയത്തിലൂടെ അള്ളാഹു ബാക്കി ഭാഗം നമുക്ക് വിശദീകരിച്ച് തരികയാണ്. വഖാലത്ത് ലിഉഖ്തിഹി ഖുസ്സി, വഖാലത്ത് ലിഉഖ്തിഹി, വഖാലത്ത് മൂസാ നബിയുടെ മാതാവ് പറഞ്ഞു, ലിഉഖ്തിഹി മൂസാ നബിയുടെ സഹോദരിയോട് പറഞ്ഞു, ഖുസ്സി നീ എന്ത് ചെയ്യുക, അവൻ്റെ പിന്നാലെ അന്വേഷിച്ച് നടന്നു പോവുക. മൂസാ നബിയെ നദിയിലൊഴുക്കിയതിനു ശേഷം മൂസാ നബിയുടെ പിന്നാലെ അത് എങ്ങോട്ടാണ് എത്തിപ്പെടുന്നത്, ആരുടെ കയ്യിലാണ് അത് കിട്ടുന്നത് എന്ന് അതിൻ്റെ പിന്നാലെ അന്വേഷിച്ചു പോകുവാൻ മഹാനായ മൂസാ നബിയുടെ മാതാവ് അവരുടെ സഹോദരിയോട് ഓർമ്മപ്പെടുത്തുകയാണ്. സഹോദരി അതിനുവേണ്ടി നിശ്ചയിക്കുകയാണ്. അങ്ങനെ ഫബസൂറത് ബിഹി അൻ ജുനുബിൻ വഹും ലാ യശ്ഉറൂൻ, അങ്ങനെ അവർ അറിയാതെ ദൂരെ നിന്നുകൊണ്ട് മഹാനായ മൂസാ നബി അലൈഹിസ്സലാമയെ അവർ നിരീക്ഷിക്കുകയും അവൾ നോക്കിക്കാണുകയും ചെയ്തു. ആരുടെ കയ്യിലാണ് കിട്ടിയത്, എങ്ങോട്ടാണ് പോയത് എന്നെല്ലാം കൃത്യമായിക്കൊണ്ട് മഹാനായ മൂസാ നബിയുടെ സഹോദരി അത് നിരീക്ഷിക്കുകയും അവരറിയാതെ അവരെ പിന്തുടരുകയും ചെയ്തു എന്നാണ് പരിശുദ്ധ ഖുർആൻ നമ്മെ ഓരോരുത്തരെയും പഠിപ്പിക്കുന്നത്. അങ്ങനെ മഹാനായ മൂസാ നബി അലൈഹിസ്സലാം ആ കൊട്ടാരത്തിലെത്തിയപ്പോൾ ചെറിയ കുഞ്ഞാണ്. കൊട്ടാരത്തിൽ ഒരുപാട് മുലയൂട്ടുന്ന സ്ത്രീകളുണ്ട്. അതുമായി ബന്ധപ്പെട്ടാണ് അടുത്ത ആയത്തിലൂടെ അള്ളാഹു പറയുന്നത്, വഹറംനാ അലൈഹിൽ മറാളിഅ മിൻ ഖബ്ലു ഫഖാലത് ഹൽ അദുല്ലുക്കും അലാ അഹ്ലി ബൈത്തിൻ യക്ഫുലൂനഹു ലക്കും വഹും ലഹു നാസിഹൂൻ. അള്ളാഹു പറയുകയാണ്, ഈ മകൻ മൂസാ നബി അലൈഹിസ്സലാം കൊട്ടാരത്തിലെ ഒരു സ്ത്രീയുടെയും മുല കുടിക്കാത്തത് കണ്ടപ്പോൾ, പാല് കുടിക്കാത്തത് കണ്ടപ്പോൾ, അവർ പ്രയാസപ്പെടുന്നത് കണ്ടപ്പോൾ ആ കൃത്യസമയം ഉപയോഗപ്പെടുത്തിക്കൊണ്ട് സന്ദർഭോചിതമായി ഇടപെട്ടുകൊണ്ട് മഹാനായ മൂസാ നബി അലൈഹിസ്സലാമയുടെ സഹോദരി ആ കൊട്ടാരത്തിലേക്ക് കയറി ചെന്നുകൊണ്ട് അവരോട് പറയുകയാണ്, വഹറംന അലൈഹിൽ മറാളിയ മിൻ ഖബ്ലു ഫഖാലത് ഹൽ അദുല്ലുക്കും അലാ അഹ്ലി ബൈത്തിൻ യക്ഫുലൂനഹു. മൂസാ നബി അലൈഹിസ്സലാമയെ ഉത്തരവാദിത്വത്തോടുകൂടി സംരക്ഷിക്കുന്ന ഒരു വീട്ടുകാരെ പറ്റി ഞാൻ നിങ്ങൾക്ക് അറിയിച്ചു തരട്ടെ, ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരട്ടെ. വഹും ലഹു നാസിഊൻ, അവർ ഇവൻ്റെ ഗുണകാംക്ഷികളായിരിക്കുകയും ചെയ്യുമെന്ന് മഹദിയായ മൂസാ നബിയുടെ സഹോദരി ആ ഫിറൗനിൻ്റെ കൂട്ടാളികളോട് ആ കൊട്ടാരത്തിൽ പറയുകയാണ്. അള്ളാഹു റബ്ബു സുബ്ഹാനഹു വ തആല ഈ ഒരു ആയത്ത് വിശദീകരിക്കുമ്പോൾ, ഈ ഒരു സംഭവം പറയുമ്പോൾ ഒരുപാട് ഗുണപാഠങ്ങൾ, ഒരുപാട് ചിന്തകൾ നമുക്ക് ഈ ഒരു ആയത്തിൽ നിന്ന് കിട്ടുമെന്ന കാര്യത്തിൽ യാതൊരു സംശയമില്ല. അള്ളാഹു റബ്ബു സുബ്ഹാനഹു വ തആല തുടക്കത്തിലെ ആയത്തിൽ പറഞ്ഞതാണ്, നാം നിനക്കവനെ തിരിച്ചു തരുമെന്നുള്ളത്. ഇതിലൂടെ അള്ളാഹു മഹാനായ മൂസാ നബി അലൈഹിസ്സലാമയെ അവിടുത്തെ മാതാവിന് തിരിച്ചു കൊടുക്കുകയും എന്നാൽ അതിനുമപ്പുറം ആ മാതാവ് മുലയൂട്ടുന്നതിലൂടെ ആ കൊട്ടാരത്തിൽ നിന്ന് ശമ്പളം വേതനം കൈപ്പറ്റുക കൂടി മൂസാ നബി അലൈഹിസ്സലാമിൻ്റെ മാതാവ് ചെയ്തു എന്നാണ്. മൂസാ നബി അലൈഹിസ്സലാമിൻ്റെ മാതാവിന് തൻ്റെ കുഞ്ഞിനെയും കിട്ടി. ആ കുഞ്ഞിനെ സംരക്ഷിക്കുന്നത് ഫിറൗനിൻ്റെ സമ്പത്തിൽ നിന്ന്, കൊട്ടാരത്തിൽ നിന്ന് വേതനം ലഭിക്കുകയും ചെയ്തു. നമുക്ക് വരുന്ന ഏത് പരീക്ഷണങ്ങളിലും നഷ്ടങ്ങളിലും പ്രയാസങ്ങളിലുമെല്ലാം ഈ രീതിയിലുള്ള ഒരു ക്ഷമയുണ്ടായിക്കഴിഞ്ഞാൽ അള്ളാഹു അതിനേക്കാൾ ഉന്നതമായത്, അതിനേക്കാൾ ഉത്തമമായത് തിരിച്ചു തരുമെന്നാണ് ഈ ഒരു ചരിത്രത്തിൽ നമുക്ക് ലഭിക്കുന്ന ഏറ്റവും വലിയ പാഠം. മഹാനായ നാസിർ സഅദി റഹിമഹുല്ല ഈ ഒരു ആയത്തിൻ്റെ അവസാനം ലിതകൂന മിനൽ മുഅ്മിനീൻ എന്ന് പറയുമ്പോൾ, നമ്മൾ ഇതിൻ്റെ തൊട്ടു മുമ്പ് പറഞ്ഞ ആയത്തിൽ ലിതകൂന മിനൽ മുഅ്മിനീൻ എന്ന് പറയുന്ന ആയത്ത് വിശദീകരിക്കുമ്പോൾ പറയുന്ന ഒരു വാചകം കൂടി ചേർത്ത് വെക്കുകയാണ്. ഫൈനൽ അബ്ദ ഇദാ അസ്വാബതുഹു മുസീബ, ഒരു അടിമയെ, ഒരു മനുഷ്യനെ ഒരു പ്രയാസം ബാധിച്ച്, ഒരു മുസീബത്ത്, ഒരു പ്രതിസന്ധി ബാധിച്ചു കഴിയുകയും ഫസ്വബറ വസബത, അങ്ങനെ അവൻ അതിൽ ഉറച്ചു നിൽക്കുകയും പരീക്ഷണ സമയത്ത് ഉറച്ചു നിൽക്കുകയും ക്ഷമിക്കുകയും ചെയ്തു കഴിഞ്ഞാൽ ഇസ്ദാദ ബിദാലിക ഈമാനുഹു, അതിലൂടെ അവൻ്റെ ഈമാൻ വർദ്ധിക്കും. പരീക്ഷണങ്ങളിൽ ശാപവാക്കുകളും പഴിവാക്കുകളും പറഞ്ഞുകൊണ്ട് അതിൽ അസഹ്യമായ സമീപനം വെച്ച് പുലർത്തി അതിൽ അക്ഷമരായിക്കൊണ്ട് മുന്നോട്ട് പോകാതെ ക്ഷമയോടെ ഉറച്ചു നിന്ന് അള്ളാഹുവിൻ്റെ കൽപ്പനകൾക്ക് കീഴ്പ്പെട്ടുകൊണ്ട് ആ രീതിയിൽ മുന്നോട്ട് പോയി കഴിഞ്ഞാൽ, പ്രതീക്ഷ അർപ്പിച്ചുകൊണ്ട് മുന്നോട്ട് പോയി കഴിഞ്ഞാൽ ഇസ്ദാദ ബിദാലിക ഈമാനുഹു, അത് കാരണം അവൻ്റെ ഈമാൻ വർദ്ധിക്കുമെന്ന് മഹാന്മാരായ മുഫസ്സിറുകൾ ഇതിൻ്റെ തൊട്ട് മുമ്പുള്ള ആയത്ത് വിശദീകരിച്ചുകൊണ്ട് നമുക്ക് പഠിപ്പിക്കുന്നതായി കാണാൻ സാധിക്കും. ഇതെല്ലാം ചരിത്രത്തിലേക്കുള്ള ഒരു ചൂണ്ടുവിരൽ മാത്രമാണ് മൂസാ നബി അലൈഹി ഇസ്ലാമയുടെ ചരിത്രത്തിലേക്ക് അള്ളാഹു നമ്മെ കൊണ്ടുപോവുകയാണ്. ഇൻഷാ അള്ളാഹ് ബാക്കി കാര്യങ്ങൾ വളരെ വിശദമായി കൊണ്ട് അടുത്ത ക്ലാസ്സിൽ നമുക്ക് പ്രതിപാദിക്കാം. അള്ളാഹു റബ്ബ് സുബ്ഹാനഹു വ തആല കൂടുതൽ പഠിക്കാനുള്ള തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. വസല്ലല്ലാഹു അലാ നബീന മുഹമ്മദ് വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.